മണ്ണും ചാരി നിന്നവൻ പെണ്ണും കണ്ടു പോയിന്ന് പറഞ്ഞു കേട്ടേ ഉള്ളൂ. ഇപ്പൊ കണ്ടു. എന്താന്നല്ലേ, കോൺഗ്രസ്സുകാരെ തോളത്ത് കൊണ്ട് നടന്നിരുന്ന മറിയക്കുട്ടി ചേട്ടത്തി ഇതാ ബി ജെ പി കൂടാരത്തിൽ. സതീശൻ എന്താ പറഞ്ഞത്? ഓ, ഞാൻ അവർക്ക് പെൻഷൻ എന്റെ കയ്യിൽ നിന്ന് കൊടുക്കും. സുധാകരൻ പറഞ്ഞു ഞങ്ങൾ അവർക്ക് വീട് വെച്ച് കൊടുക്കും. എല്ലാം ശരിയായി. അവര് മൂടും തട്ടി ഏറ്റുപോയി. ഇപ്പൊ ഇതാ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അനുമോദനം. പോരേ പൂരം. ഇപ്പൊ ആണ്ട് ആ വി ഡി സതീശനും ആ കെ സുധാകരനും എല്ലാം ഏതാണ്ട് കളഞ്ഞ അണ്ണാന്റെ കൂട്ടായി. മറിയക്കുട്ടി ചേട്ടത്തി അങ്ങനെയൊന്നുമില്ല, അപ്പ കാണുന്നതിനെ അപ്പാന്ന് വിളിക്കുക, അത്ര തന്നെ. പക്ഷേ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അവര് പറഞ്ഞു ബി ജെ പി ജയിക്കും, ബി ജെ പി ഭരിക്കും. എന്നാ കണ്ടോട് പറയുന്നതാവാ? അവരിത്രേ ഉള്ളെന്ന് മനസ്സിലായി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പ്രചരിച്ച ചിത്രം എന്ന് പറയുന്നത് മറിയക്കുട്ടി ചേട്ടത്തി ആദ്യം ഇടതുപക്ഷത്തിന്റെ കൂടെ ആയിരുന്നു ഇപ്പോൾ ചിത്രങ്ങളാണ്. ആ ചുവന്ന തൊപ്പിയൊക്കെ വെച്ച് നല്ല ഗ്ലാമറായിരുന്നു. ഏതായാലും ചേട്ടത്തി എവിടം വരെ പോകുമെന്ന് കാത്തിരുന്ന് കാണാം.